വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. അതായത് ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ ഇതിനു മുമ്പ് നടന്ന ചില കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ തോന്നുന്ന ചില കാര്യങ്ങളാണ്. ഇതാണ് ശരിയെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ജസ്റ്റ് ഒരു എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. ബാക്കിയൊക്കെ കേൾക്കുന്ന പ്രേക്ഷകരുടെ യുക്തിക്ക് വിടുന്നു. 2023 ജൂൺ മാസം നരേന്ദ്രമോദി US വെച്ച് അദ്ദേഹത്തിന്റെ അമേരിക്കൻ സന്ദർശനത്തിലാണെന്ന് തോന്നുന്നു elon musk ഇനെ കാണുന്നു, മസ്കുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. ഇന്ത്യയിൽ വേറെ ഒരു രീതിയിലും കടന്നു കയറാൻ കഴിയില്ലെന്ന് ബോധ്യമായ മസ്ക് ഇന്ത്യയിൽ വരാമെന്ന് മോദിയോട് പറഞ്ഞിട്ടുണ്ടാകണം. എന്തായാലും പിന്നീട് അത്തരം വാർത്തകളൊക്കെ വരാൻ തുടങ്ങി. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മസ്കിനെ അറിയാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഒന്ന് പറയാം, അറിയാത്തവരുണ്ടെങ്കിൽ. അമേരിക്കയിലെ ശതകോടീശ്വരൻ, ലോകത്തെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ആളാണ് Elon Musk. SpaceX, Starlink, Neuralink, Tesla പോലെയുള്ള വമ്പൻ കമ്പനികളുടെ, വിശേഷിച്ച് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന മുതലാളിയാണ് മസ്ക്. അതിലുപരിയായിട്ട് അമേരിക്കയുടെ വളരെ ശക്തിയുള്ള ഒരു ആയുധമാണ്. അമേരിക്കൻ ഗവൺമെന്റിന് വേണ്ടിയിട്ട് പല പദ്ധതികളും നടപ്പാക്കാനായിട്ട് അമേരിക്ക നിയോഗിച്ചിട്ടുള്ള ഒരാളാണ് മസ്ക്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിൽ വെക്കാം. elon musk ഇന്ത്യൻ വിപണിയിലേക്ക് വരാനായിട്ട് കുറെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. ടെസ്ല കാറുകൾ ചൈനയിലോ മറ്റേതെങ്കിലും അവർക്ക് നിലവിൽ പ്ലാന്റുകളുള്ള സ്ഥലങ്ങളിലോ നിർമ്മിച്ച് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്ത് ഇന്ത്യൻ വിപണിയിൽ കച്ചവടം ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ച് മസ്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ പലതവണ സമീപിച്ചു. ഈ നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വരുന്നത്. 2014 മുമ്പ് വരെ ഇവിടെ അധികാരത്തിലുണ്ടായിരുന്നത് UPA ഗവൺമെന്റുകളാണ്. നമുക്കറിയാം, UPA ഗവൺമെന്റിൽ മേൽ വലിയ സ്വാധീനം ചെലുത്താനായിട്ട് എക്കാലവും അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. 2008 മറ്റോ ആണ് ടെസ്ല കമ്പനി ശരിക്കും അവരുടെ പ്രൊഡക്ഷൻ തുടങ്ങുന്നത്. അവര് അമേരിക്കയിൽ ഒന്ന് പച്ച പിടിച്ച് വന്നത് 2012-14 പീരീഡിലൊക്കെയാണ്. അതിനുശേഷം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ വിപണിയിലും ടെസ്ല കാറിനെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ ഒന്നും രണ്ടും UPA സർക്കാർ അവസാനിച്ച് വീണ്ടും നരേന്ദ്രമോദി ഇവിടെ അധികാരത്തിലേക്ക് എത്തുകയും പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അപ്പാടെ മാറി മറിയുകയുമാണ് ഉണ്ടായത്. ഇതൊട്ടും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. നരേന്ദ്രമോദി ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ BJPയെ വിജയിപ്പിക്കുമെന്നും NDA സർക്കാർ ശക്തമായിട്ട് നിലവിൽ വരുമെന്നും ഒന്നാം NDA സർക്കാർ ഒരു വലിയ വിജയമാകുമെന്നും അവർ ഒരിക്കലും കരുതിയില്ല. രണ്ടാം NDA സർക്കാർ വരുമെന്ന് പ്രതീക്ഷിച്ചതുമല്ല. പക്ഷേ രണ്ടാം NDA സർക്കാർ വന്നു. മൂന്നാം NDA സർക്കാർ വരില്ല എന്നായിരിക്കണം അവർ കണക്കുകൂട്ടിയത്. പക്ഷെ അതും വന്നു. നമുക്കതിലേക്ക് വരാം. എന്തായാലും 2014 ശേഷം ഇന്ത്യൻ വിപണിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പലതവണ മസ്ക് ശ്രമിച്ചു, അവരുടെ ടെസ്ല കാറുകൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാൻ പറ്റുമോ എന്ന്. പക്ഷെ നരേന്ദ്രമോദിയുടെ മേക്കിംഗ് ഇന്ത്യ, പിന്നീട് പ്രഖ്യാപിച്ച ആത്മനിർഭർ ഭാരത്, ഇതെല്ലാം തന്നെ ഇന്ത്യയിൽ ഉൽപാദനം നടത്തുന്നതിനെ പ്രോത്സാഹിപ്പിച്ചവയായിരുന്നു. അതുകൊണ്ട് തന്നെ വിദേശ കാർ കമ്പനികളൊക്കെ തന്നെ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്താനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഇന്ത്യയിൽ അവർ പ്ലാന്റുകളും മറ്റുമൊക്കെ സ്ഥാപിക്കുകയും ചെയ്തു. സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ അവർക്ക് ഇന്ന് പ്ലാന്റുകളുണ്ട്. മാത്രമല്ല ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള തീരുവ കൂട്ടുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒരു വിദേശ വാഹനം നിർമ്മിച്ച് ഇവിടെ ഇറക്കുമതി ചെയ്യുക എന്ന് പറയുന്നത് വളരെ ചിലവേറിയ കാര്യമാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം തന്നെ ഇന്ത്യയിൽ ഉൽപ്പാദനം നടത്തുന്ന ബ്രാൻഡുകളെ പിന്തുണയ്ക്കുന്നതിനും സ്വയം പര്യാപ്തത നേടുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുകയും വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ബ്രാൻഡുകളും ശക്തമായിട്ട് വളർന്നു കഴിഞ്ഞു. അപ്പൊ ഈ സാഹചര്യത്തിൽ മസ്ക് ഇന്ത്യൻ ഗവൺമെന്റിനെ സമീപിച്ചപ്പോൾ india പറഞ്ഞു, സാധ്യമല്ല, നിങ്ങൾക്ക് മാത്രമായിട്ടൊരു ഇളവ് തരാൻ പറ്റില്ല. ടെസ്ല വാഹനങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഒന്നുകിൽ ടെസ്ല ഇന്ത്യയിൽ പ്ലാന്റ് ആരംഭിച്ച് ഇവിടെ ഉൽപാദനം നടത്തുകയോ ഇവിടെ അസംബ്ലി നടത്തുകയോ ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ നിലവിലുള്ള ഇറക്കുമതി നികുതി എത്രയാണോ ഉള്ളത് അത് ടെസ്ലയും അടയ്ക്കാൻ നിർബന്ധിതരാണ്, അടച്ചേ പറ്റൂ. നിങ്ങൾക്ക് മാത്രമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനങ്ങൾക്ക് മാത്രമായിട്ട് ഒരു പ്രത്യേക ഇളവ് അനുവദിക്കാൻ പറ്റില്ല. india ഈ നിലപാട് എല്ലാവരോടും എടുക്കുന്നതാണ്, നിങ്ങളോടും അത് തന്നെ. അപ്പോൾ മസ്ക് വളരെ സമ്പന്നനാണ്, അയാൾ അമേരിക്കൻ ഗവൺമെന്റിനെ വരെ സ്വാധീനിക്കാൻ കഴിയുന്നയാളാണ്. ട്രംപ് വഴിയുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടാകണം. ട്രംപ് എപ്പോഴും മോദിയെക്കുറിച്ച് പറയുന്നത് മോഡിയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ്. കാരണം മോഡി ഇന്ത്യൻ താല്പര്യങ്ങൾ വിട്ടൊരു കളിക്ക് നിൽക്കില്ല എന്നാണ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു അഭിമുഖത്തിൽ. പല രീതിയിൽ ശ്രമിച്ചിട്ടും നടക്കാതെ വന്നപ്പോൾ ഇന്ത്യയിലേക്കില്ല എന്ന് തന്നെ മസ്ക് പ്രഖ്യാപിച്ചു. അങ്ങനെ ടെസ്ല പ്രേമികളെ ഇന്ത്യയിലുണ്ടെങ്കിൽ അവരെ ഒന്ന് ഇളക്കി വിട്ട് അവരുടെ ഒരു സമ്മർദ്ദം ഗവൺമെന്റിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും വല്ല ഇളവും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ കുറെ പേര് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. ഇന്ത്യൻ ദേശീയത അതിനു മുകളിലായിരുന്നു. ആത്മനിർഭറും അതുപോലെ തന്നെ മേക്കിംഗ് ഇന്ത്യയും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിരമായ വികസനത്തിനും അനിവാര്യമാണെന്ന് ഇന്ത്യക്കാരും മനസ്സിലാക്കിയത് കൊണ്ടാണോന്നറിയില്ല, അവരാരും ഈ മസ്ക് വിചാരിച്ചതുപോലെ ഇത് വലുതായിട്ട് ഏറ്റെടുത്തൊന്നുമില്ല. കാര്യങ്ങളെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് മസ്ക് വീണ്ടും മോദിയെ കാണുന്നതും ഇന്ത്യയിലേക്ക് തങ്ങൾ വരുമെന്നുള്ള സൂചന നൽകുന്നതും. അങ്ങനെ 2024 ഏപ്രിൽ 21-ന് ഇന്ത്യയിലെത്തുമെന്നും 500 മില്യൺ മുതൽ 2 ബില്യൺ വരെ അമേരിക്കൻ ഡോളറിന്റെ നിക്ഷേപവുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുമുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ വരുന്നു. അങ്ങനെ ഏപ്രിൽ 21, 22 തീയതികളിൽ മസ്ക് ഇവിടെ ഉണ്ടാവും, 22-ന് മോദിയെ കാണും. ഇതൊക്കെയാണ് വന്ന വാർത്തകൾ. അത് ആദ്യം മസ്കും സ്ഥിരീകരിച്ചു. പക്ഷെ പെട്ടെന്ന് കാര്യങ്ങൾ മാറി. മസ്ക് ഇന്ത്യയിലേക്ക് വരേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. എന്തുകൊണ്ട് അങ്ങനെ തീരുമാനമെടുത്തു എന്ന് ആർക്കും അറിയില്ല. ഈ വർഷം അവസാനം വരാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് എന്ന് പറയുന്നു. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നില്ല. തൽക്കാലം ഇന്ത്യയിലേക്കുള്ള യാത്ര അവസാനിപ്പിച്ചു. എന്താണ് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചതെന്ന് എല്ലാവരും അമ്പരന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഈ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് തെളിഞ്ഞു വരും. അതായത് ഏപ്രിൽ 21-നാണ് നമ്മുടെ മസ്ക് ഇന്ത്യയിൽ വരാമെന്ന് പറഞ്ഞത്. ഏപ്രിൽ 19-ന് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് തുടങ്ങി. അപ്പോൾ മോദി ഭയങ്കരമായിട്ടുള്ള വിജയം നേടുമെന്ന് ഓൾറെഡി നമുക്കറിയാം. ഒരുപാട് പ്രഡിക്ഷൻസും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. അപ്പോൾ 19-ന് തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നു.
ജൂൺ 4-നാണ് ഫലം വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പിൻവാങ്ങിയതിന്റെ പിന്നിൽ പ്രബലമായ ചില കാരണങ്ങളുണ്ടാകാം. ഒന്ന്, അദ്ദേഹത്തിന് എവിടെ നിന്നെങ്കിലും ഒരു ഇൻഫർമേഷൻ വന്നു കാണും, താങ്കൾ ഇപ്പോൾ പോകേണ്ടതില്ല, ഇന്ത്യയുടെ മുമ്പിൽ താങ്കൾ തല കുനിച്ചു കൊടുക്കേണ്ടതില്ല, അതായത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണ്ട, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇന്ത്യൻ വിപണിയിലേക്ക് നിങ്ങൾക്ക് പോകാം. കാരണം തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി പരാജയപ്പെടാൻ പോവുകയാണ്, ഇന്ത്യയിൽ ഇനി മോദി ഭരണം ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരല്പം കൂടി നിങ്ങൾ ക്ഷമിക്കൂ, തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം തുടർന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊരു പക്ഷേ അദ്ദേഹത്തിന് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരുപക്ഷെ ഒഫീഷ്യലായിട്ട് തന്നെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാകുമെങ്കിലോ? ഈ തെരഞ്ഞെടുപ്പിൽ മോദി വിജയിക്കില്ല എന്ന് ബൈഡൻ ഭരണകൂടം കണക്കുകൂട്ടിയിരുന്നെങ്കിലോ? ഒരുപക്ഷെ india വിരുദ്ധ ശക്തികൾ അങ്ങനെ കണക്കുകൂട്ടിയിരുന്നെങ്കിലോ? അതായിരിക്കുമോ അപ്രതീക്ഷിതമായിട്ട് വരേണ്ടതില്ല ഇപ്പോൾ എന്ന തീരുമാനം എടുക്കാനായിട്ട് ഇതേ നമ്മുടെ മസ്കിനെ പ്രേരിപ്പിച്ചത്? കാരണം മസ്ക് ഇവിടെ വന്ന് ഈ ഒരു പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നടത്തിയാൽ അത് ചിലപ്പോൾ നരേന്ദ്രമോദിക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് താങ്കൾ ഇപ്പോൾ പോകേണ്ടതില്ല, ധൃതി പിടിച്ച് അങ്ങനെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണ്ട, ഇന്ത്യയിൽ നിക്ഷേപിക്കാനൊക്കെ വരട്ടെ, കാരണം നരേന്ദ്രമോദി ഈ ഘട്ടം തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ല, അവിടെ ഭരണമാറ്റം വരാൻ പോവുകയാണ്, ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് മസ്കിനോട് ആരെങ്കിലും പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മസ്ക് ആ യാത്ര വേണ്ടെന്ന് വെക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. ഇത് അങ്ങനെ ഒരു കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ elon musk ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഒഴിവാക്കിയത്. കാരണം elon musk ഒരു ചെറിയ മീനല്ല. മസ്ക് നാസയുമായിട്ട് ഉൾപ്പെടെ സഹകരിക്കുന്ന, അമേരിക്കൻ ഭരണകൂടവുമായിട്ടടക്കം അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. ലോകത്തെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ മസ്കിന്റെ കീഴിൽ എന്തെല്ലാം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ട്വിറ്റർ എന്ന് പറയുന്ന ആ പ്രസ്ഥാനം X.com എന്ന പേരിൽ ഇന്ന് മസ്കിന്റെ നിയന്ത്രണത്തിലാണ്. സ്പേസ് എക്സ് എന്ന് പറയുന്ന സ്പേസ് മിഷൻസിൽ ഒരുപക്ഷെ ലോകത്തെ തന്നെ പല രാജ്യങ്ങളെക്കാളും മുമ്പിലാണെന്ന് സ്പേസ് എക്സ്. കാരണം അമേരിക്കയുടെ പ്രധാനപ്പെട്ട പല ദൗത്യങ്ങളും ഇന്ന് അവർ ചെയ്യുന്നുണ്ട്. ചൊവ്വയിലേട്ട് മനുഷ്യനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, കോളനിവൽക്കരണത്തിന് ശ്രമിക്കുന്നുണ്ട്. ന്യൂറാലിങ്ക് എന്ന് പറയുന്ന അവരുടെ പ്രോജക്റ്റ് മനുഷ്യന്റെ തലച്ചോറും ചിപ്പും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അതിൽ അവർ വിജയിക്കുന്നുമുണ്ട്. ഇതുവരെ നടത്തിയ പരീക്ഷണങ്ങളെല്ലാം തന്നെ വിജയമായിരുന്നു. അപ്പോൾ ന്യൂറാലിങ്ക് ഒരു വലിയ വിജയമായിട്ട് മുന്നോട്ട് പോകുന്നു. ടെസ്ല ഓൾറെഡി വൻ വിജയമാണ്. ഇലക്ട്രിക് വാഹനത്തിൽ ഒരുപക്ഷെ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്ക് സംവിധാനം അവർ രൂപീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. The boring company എന്ന് പറയുന്ന മറ്റൊരു പ്രസ്ഥാനം ഇവരുടെ നിയന്ത്രണത്തിലുണ്ട്. ഈ ഇലോൺ മസ്കിൻ്റെതായിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ, ടണല്, കൺസ്ട്രക്ഷൻ അതുപോലെയുള്ള മേഖലകളിലാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. XAI എന്ന് പറയുന്ന ഒരു കമ്പനി ഇവരുടെ കീഴിലുണ്ട്. AI രംഗത്ത് ഈ കമ്പനി ഭയങ്കരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്തുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് ഈ കമ്പനി വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്, നമുക്ക് വിചാരിക്കാൻ പറ്റാത്തത്ര പണമാണ് മുടക്കിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പ്രോഡക്റ്റുകൾ ഇവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ടെസ്ല ബോട്ടുകൾ ഇവരുടെ മറ്റൊരു സംരംഭമാണ്. അതായത് ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റോബോട്ടുകളെ നിർമ്മിക്കുന്ന കമ്പനിയും മസ്കിന്റെ കീഴിലുണ്ട്. ഇവര് ടെസ്ല ബോട്ടുകൾ എന്ന് പറഞ്ഞിട്ട് ബോട്ടുകൾ നിർമ്മിക്കുന്നുണ്ട്. നമ്മൾ ഈ സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ കാണുന്നത് പോലത്തെ റോബോട്ടുകളെയാണ് ഇവർ നിർമ്മിക്കുന്നത്. ശരിക്കും മനുഷ്യരാശിയെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് ഇയാളുടെ നിയന്ത്രണത്തിൽ നടന്നു പോകുന്നത്. എന്തൊക്കെയാണ് XAI, X corp എന്ന് പറയുന്ന Twitter, Neuralink, the Boring Company, Tesla, SpaceX, അതുപോലെ ടെസ്ല ബോട്ട്, അങ്ങനെ ഒരുപാട് കമ്പനികൾ ഈ മനുഷ്യന്റെ കീഴിലുണ്ട്. അതിനൊക്കെ അപ്പുറം ഇയാൾ വളരെയധികം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റ് കമ്പനികളുണ്ട്. ഒപ്പം ഇയാളുടെ കീഴിൽ തന്നെ ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്ന മറ്റൊരു ബൃഹത് പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. സോളാർ സിറ്റി എന്ന് പറയുന്ന മറ്റൊരു സോളാർ എനർജി സർവീസസും പ്രോഡക്ട്സും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനി. ഇങ്ങനെ ഇയാൾ വൻതോതിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഒരു ശതകോടീശ്വരനാണ്. അപ്പോൾ ഇയാളുടെ ലോകത്തുള്ള ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കൂ. അമേരിക്കൻ ഗവൺമെന്റിന്റെ ഏറ്റവും അടുത്തയാള്, അമേരിക്കയുടെ പല മിഷൻസും ലോകത്ത് നടപ്പിലാക്കുന്നത് ഈ മസ്ക് വഴിയാണ്. അപ്പോൾ ഇലോൺ മസ്കിന് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാകും. കാരണം ഇന്ത്യയിൽ മസ്ക് നിക്ഷേപിക്കാൻ മടിക്കുന്നതിന്റെ കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തെ ആർക്കൊക്കെയോ നശിപ്പിക്കാൻ താല്പര്യമുണ്ട്, ഇന്ത്യക്കകത്ത് ആർക്കൊക്കെയോ കയറി കളിക്കാൻ താല്പര്യമുണ്ട്, ഇന്ത്യക്കകത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ താല്പര്യമുണ്ട്. ആ ദുഷ്ടശക്തികൾക്കൊപ്പമാകാം ചിലപ്പോൾ elon musk, അല്ലെങ്കിൽ ആ ദുഷ്ടശക്തികൾ ഇത് ചെയ്യാൻ പോകുന്നുവെന്ന് മസ്കിനെ അറിയിച്ചിരിക്കാം, അല്ലെങ്കിൽ മസ്ക് അറിഞ്ഞിരിക്കാം. അതുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് വരാനും നിക്ഷേപം നടത്താനും വരെ തയ്യാറെടുത്ത മസ്ക് പെട്ടെന്നത് വേണ്ടെന്ന് വെച്ചത്. അല്ലാതെ ഒരു കാരണവും അതിൻ്റെ പിന്നിൽ കാണുന്നില്ല എന്നാണ് ഇപ്പോൾ വിലയിരുത്തുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതായത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗവൺമെന്റ് ഉള്ള, ഒരു നാഷണലിസ്റ്റ് ഗവൺമെന്റ് ഉള്ള ഇന്ത്യയെ ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ യുക്തിക്ക് വിടുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.